ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. ഇപ്പൊ തന്നെ ഏതായാലും ലൈക്ക് അടിച്ചോ, ചിലപ്പോൾ നിങ്ങൾ ലാസ്റ്റ് മറന്നു പോയാലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മളോട് സ്നേഹമുള്ളവരും ഇഷ്ടമുള്ളവരും ഒക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്ക് എന്നങ്ങ് പറഞ്ഞേക്കുന്നതാണ്. മുൻകൂട്ടി ഒന്ന് ഓർമ്മിപ്പിച്ചത് മാത്രമാണ് കേട്ടോ. ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെ സച്ചിനെയാണ്. അങ്ങനെ നമ്മുടെ രേവതിയുടെ വായൊക്കെ മൂടി കെട്ടുകയാണ് കേട്ടോ സച്ചി. നിന്റെ ഈ നാക്കാണ് പ്രശ്നം. ആ കൈനോട്ടക്കാരി പറഞ്ഞതുപോലെ തന്നെയാണ് നിന്റെ ഈ നാക്കുണ്ടല്ലോ, നിന്റെ നാക്ക് അത് നിനക്ക് ദോഷം ചെയ്യും രേവതി. നിനക്ക് മാത്രമല്ല നിന്റെ ഭർത്താവായ എനിക്കും അത് ദോഷം ചെയ്യും. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെ നടന്നാ മതിടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായൊക്കെ മൂടി കെട്ടി വെച്ചു. നമ്മുടെ രേവതി ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. എന്നിട്ട് രേവതി പറഞ്ഞു, എന്റെ പൊന്ന് സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ നാക്കാണോ പ്രശ്നം? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരും നാണം കെട്ടുപോയേനെ. അതറിയാമോ സച്ചേട്ടന്? എങ്ങനെ നാണം കെട്ടേനെ? നീ എന്താ ഈ പറയുന്നത്? അത് വേറൊന്നുമല്ല, ഞാന് അച്ഛമ്മയോട് ഈ വിവരം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അച്ഛമ്മ ശ്രീകാന്തിന് ഒരു പെണ്ണിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ. പെണ്ണിനെയും പെണ്ണിന്റെ വീട്ടുകാരെയും ഒക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു അച്ഛമ്മ. ആ അച്ഛമ്മയോട് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അച്ഛമ്മ ഇങ്ങോട്ടേക്ക് വരില്ലേ? ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുക? അത് പിന്നെ അന്ന് വെച്ച് നീ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം പറയേണ്ട ഒരു കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛൻ ഇപ്പം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതാ. വിഷമിക്കുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? അപ്പം ഞാൻ ഈ വിവരം പറഞ്ഞു, അച്ഛന് ഒരു പ്രശ്നമില്ല, ഏതായാലും ഇത്രോ സംഭവം ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആരെ വിളിക്കാൻ പോകുന്നത്? അച്ഛനെ തന്നെ വിളിക്കും. അച്ഛനെ തന്നെ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും അച്ഛൻ ഈ വിവരങ്ങളൊക്കെ അച്ഛമ്മ അറിഞ്ഞു എന്നറിയുമ്പം അച്ഛമ്മയ്ക്കത് വിഷമാ, അച്ഛമ്മയ്ക്കല്ല സോറി, അച്ഛനത് വിഷമാവൂലേ? അതെന്തുകൊണ്ട് സച്ചേട്ടൻ മനസ്സിലാക്കുന്നില്ല? ഞാൻ എങ്ങനെയെങ്കിലും പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ നോക്കിയപ്പം, ഓഹോ, അപ്പൊ നീ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയതാണല്ലേ? പിന്നെ ഞാൻ പ്രശ്നം പരിഹരിക്കാൻ നോക്കാതെ, അല്ല സച്ചേട്ടൻ പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ പറ. അയ്യോ, നീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലേ, എന്നോട് അങ്ങോട്ട് ക്ഷമിക്കേ, അങ്ങോട്ട് വിട് നീ, മതി മതി, എല്ലാം മതി, നിർത്ത് നിർത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്ക് മുന്നിൽ കൈ കൂപ്പുവാ വീണ്ടും നമ്മുടെ സച്ചി കേട്ടോ. ഏതായാലും രേവതി പറഞ്ഞത് നല്ലതാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സച്ചി മുട്ടുകുത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെ രവീന്ദ്രനോട് എടുത്ത് ചാടി ഞാൻ ഇതെല്ലാം അറിഞ്ഞു മോനെ, നീ എന്നോട് പറയാത്തത് എന്താണ് എന്നൊക്കെ ചോദിച്ച് പരിഭവം പറയുമ്പം നമ്മുടെ രവീന്ദ്രന് ഒരു വിഷമം ഉണ്ടാകും, അച്ഛമ്മ ഇതറിഞ്ഞല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കി നമ്മുടെ രേവതി എല്ലാം അങ്ങോട്ട് സമീപനത്തിന് എല്ലാം അങ്ങോട്ട് നല്ലതുപോലെ അങ്ങ് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ തലയിൽ കയറിയിരുന്ന് എന്താ പറയാ, ആടാൻ വരികയാണ് നമ്മുടെ സച്ചി. പിന്നെ എങ്ങനെ നമ്മുടെ രേവതി ഒന്നും പറയാതിരിക്കും? അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സച്ചിനെ അടക്കിയിരുത്തി. പക്ഷെ സച്ചിക്ക് അപ്പോഴും സങ്കടമാണ് കേട്ടോ, അച്ഛമ്മ എന്നോട് മിണ്ടിയില്ലല്ലോ, ഓ ഇനിയിപ്പൊ എന്താ അച്ഛമ്മ മിണ്ടാനൊരു വഴി, ശ്ശെ ഇതിപ്പോ വല്ലാത്ത കഷ്ടമായി പോയല്ലോ എന്നും പറഞ്ഞ് തന്നെയാണ് നമ്മുടെ സച്ചി അവിടെ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയും സുധീനെയും വർഷേനെയും ശ്രീകാന്തിനെയും ചന്ദ്രനെയും അതുപോലെ നമ്മുടെ രവീന്ദ്രനെയൊക്കെ തന്നെയാണ്. അങ്ങനെ അച്ഛമ്മ അവിടെ ഇരിക്കുകയാണ്, എല്ലാവരും ചുറ്റിനും നിൽക്കുകയാണ്. എങ്കിലും അച്ഛമ്മയ്ക്ക് ആ പരിഭവം അങ്ങോട്ട് തീരുന്നില്ല. അച്ഛമ്മ വീണ്ടും പറയാണ്, എന്റെ മോനെ നിന്റെ ഒരു കോലം കണ്ടിട്ട് എങ്കിലും നീയൊക്കെ ഇത്രയും വലിയൊരു അസുഖം വന്നിട്ട് എന്നോട് പറയാതിരുന്നല്ലോ. അപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ പറ്റിയത് നിനക്കെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ശ്രുതി പറഞ്ഞത്, അത് പിന്നെ ബ്ലോക്ക് ആയിരുന്നു എന്ന്. ബ്ലോക്കോ? എന്ത്? ഈ ബ്ലോക്ക് എങ്ങനെയാ ഉണ്ടാവുന്നത്? അത് പിന്നെ അതെങ്ങനെയാ ഞാൻ അറിയുന്നത്? ഞാൻ വല്ല ഡോക്ടർ വല്ലതാണോ ഈ ബ്ലോക്ക് എങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് അറിയാന്? എടാ, ഈ ബ്ലോക്ക് എങ്ങനെയാ ഉണ്ടാകുന്നത് നിനക്കറിയില്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ വല്ല പഠിപ്പുകാരനാ പത്രാസുകാരനാന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും നിനക്കറിയില്ലേടാ? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്ന കണ്ടതും ശ്രുതിയോട് അച്ഛമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ ശ്രുതി, നിനക്കറിയില്ലേ അതെ ഈ ബ്ലോക്കൊക്കെ എങ്ങനെയാ ഉണ്ടാവുന്നത്? അത് പിന്നെ അച്ഛമ്മ, ഈ ബ്ലോക്കൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹൈ ആയിട്ട് BP കൂടിയാലും അതുപോലെ തന്നെ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊക്കെ, മനസ്സിന് വിഷമം തട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകും, സ്വാഭാവികമാണോ? ഓഹോ, എന്റെ മോന് എന്താ മോനെ ഇതിന് മാത്രം വിഷമമുള്ളത്? എങ്ങനെ വിഷമം ഉണ്ടാകാതിരിക്കും? ചന്ദ്രയല്ലേ കൂടത്തെ ഉള്ളത്. ഓ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. ഇവൾ എന്റെ മോന് സമാധാനം കൊടുക്കില്ല. അത് തന്നെ ഇപ്പൊ പ്രശ്നം. എന്റെ മോനൊരു സമാധാനം കൊടുക്കാത്തത് കൊണ്ടാ എന്റെ മോന് ഈ അസുഖം ഉണ്ടായത്. ചന്ദ്രേ, നീ ഒറ്റ ഒരുത്തി കാരണമാടി എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ മെക്കിട്ട് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മിണ്ടാതിരിക്കുക അമ്മേ, എന്തിനാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ഓർത്തിനി സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്കിപ്പൊ പ്രശ്നമൊന്നും ഇല്ലല്ലോ, പിന്നെന്താ? നിനക്കിപ്പൊ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലേ ഇവർക്കാർക്കുമല്ല പോകുന്നത്, എനിക്ക് എന്റെ മോനെയാ നഷ്ടമാവുന്നത്. ചന്ദ്രയ്ക്ക് അത് വല്ലതും അറിയണമെന്നുണ്ടോ? എപ്പൊ തോന്നിയതാണോ ഇതുപോലെ ഒരെണ്ണത്തിനെ എന്റെ വീട്ടിലേക്ക് കെട്ടി എഴുന്നള്ളിച്ചോണ്ട് വരാന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നിർത്ത് അമ്മ, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, പോട്ടെ, കഴിഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞപ്പം പോട്ടെ പോട്ടെ, എല്ലാം പോട്ടെ. ആ ഏതായാലും മോളെ വർഷേ നീ ഇങ്ങ് വന്നേ, വർഷേ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. മോള് ഇവിടെ വന്നിരിക്കുക. അതെ, മോളുടെ കല്യാണമൊക്കെ ആരും അറിയാതെയല്ലേ നിങ്ങൾ നടത്തിയത്? സാധാരണ കല്യാണം നടത്തുമ്പം ഈ പുടവ തരിക എന്നൊക്കെ പറഞ്ഞൊരു ചടങ്ങൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ തലമുറയായിട്ട് കൈമാറി വരുന്നതാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് പൂജിച്ച ആ ഒരു പുടവയാണ് നിങ്ങൾക്ക് പുടവയായിട്ട് തരുന്നത്. അതൊന്നും പറ്റിയില്ലല്ലോ. അത് പിന്നെ അച്ഛമ്മേ, ആ ഒരു സമയത്ത് ഞങ്ങൾ പുടവ ചോദിച്ചു വരാൻ പറ്റുമോ? ഇവർക്ക് ആർക്കും കല്യാണം നടത്താൻ ഇഷ്ടമല്ല, എന്റെ വീട്ടുകാർക്കും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും വിവാഹം കഴിക്കാൻ നോക്കുന്ന ഇടയ്ക്ക് അതൊക്കെ നമ്മൾ ചിന്തിക്കുവോ? അതൊക്കെ ചിന്തിക്കൂല, ചിന്തിക്കാതെയാണല്ലോ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. അത് പിന്നെ അച്ഛമ്മേ, സാരമില്ല, പോട്ടെ, ഞങ്ങള് ഒരു തെറ്റ് പറ്റിപ്പോയി, തെറ്റല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ സ്നേഹിക്കുന്നവരെ തമ്മില് വേർപെടുത്തുന്നത് ശരിയാണോ? അല്ലല്ലോ, സ്നേഹിക്കുന്നവര് തമ്മിൽ ഒന്നിക്കുമല്ലേ അച്ഛമ്മ ചെയ്യേണ്ടത്? സോപ്പിടാൻ നല്ല മിടുക്കിയാണല്ലോ മോള്. ഏതായാലും ഇന്നാ എന്റെ വക ഒരു പുടവ, ഇതേ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചേ പൂജിച്ചെടുത്ത പുടവയാ. മോക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഇതൊക്കെ ഉടുത്തോണ്ട് അമ്പലത്തിൽ പോണം, ശ്രീകാന്തിനെയും കൂട്ടി. ആ അയ്യോ അച്ഛമ്മ, എനിക്ക് ആദ്യമായിട്ടാ വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് വേറെ ആരും എനിക്ക് ഗിഫ്റ്റ് തന്നില്ല. അതുമല്ല ശ്രീകാന്ത് പോലും ഇന്നേക്ക് എനിക്ക് ഒരു സാരി പോലും മേടിച്ചു തന്നില്ല. സാരി നല്ല ഒരു ഡ്രസ്സ് എടുത്തു തന്നില്ല. അച്ചമ്മയാ എനിക്ക് ആദ്യമായിട്ട് ഇപ്പം വിവാഹം കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ വന്നേ പിന്നെ ഡ്രസ്സ് എടുത്ത് തന്നത്. എന്റെ പുന്നാര അച്ചമ്മയാട്ടോ. I love you അച്ചമ്മ, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഉമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ കൊടുത്തു. നമ്മുടെ സച്ചി കാണാത്തത് ഭാഗ്യം കേട്ടോ. സച്ചി ഇത് കാണുകയാണെങ്കിൽ സച്ചിന്റെ നെഞ്ചിൽ തീയായിരിക്കും. കാരണം സച്ചിക്ക് ഓവറായിട്ട് സച്ചിനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന ഇഷ്ടമല്ല. അന്ന് തന്നെ നമ്മുടെ രവീന്ദ്രനെ കെട്ടിപ്പിടിച്ചപ്പോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ എന്തൊക്കെ പ്രശ്നമാണ് നമ്മുടെ സച്ചി ഉണ്ടാക്കിയത്. ഏതായാലും സച്ചി കെറിവിച്ച് റൂമിനകത്ത് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് ചന്ദ്രൻ ഇങ്ങനെ എത്തി വലിഞ്ഞ് എത്തി വലിഞ്ഞ് നോക്കാണ് കേട്ടോ. അപ്പം ചന്ദ്രൻ നോക്കുന്നത് കണ്ടിട്ട്, അല്ല നീ എന്താടി ഇങ്ങനെ എത്തി വലിഞ്ഞ് എത്തി വലിഞ്ഞ് നോക്കുന്നത്? ആ നിനക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാണോ? നിനക്കൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അയ്യോ അതെന്താ അമ്മ എനിക്കൊന്നും അമ്മ കൊണ്ടുവരാത്തത്? നിനക്ക് കൊണ്ടുവരാൻ ഞാൻ ആദ്യം നീ എന്റെ ചെറുക്കനെ നീ നന്നായിട്ട് നോക്ക്. കണ്ടില്ലേ അവന്റെ ഒരു കോലം? അവന് വായിക്ക് രുചിയായിട്ട് വല്ലതും വെച്ചു കൊടുക്ക്. രേവതി വന്നതുകൊണ്ട് ഇപ്പൊ അവന് വല്ലതും കിട്ടുന്നത്, അല്ലായിരുന്നു എന്റെ മോൻ ഇവിടെ കിടന്ന് പട്ടിണി കിടന്നേനെ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാൻ ചന്ദ്രൻ, ഇനി എന്റെ മോൻ എന്തെങ്കിലും അസുഖം വന്നെന്ന് അറിഞ്ഞാല്, ഷോ ഇതിപ്പോ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ അമ്മേ ഞാൻ മനഃപൂർവ്വം എല്ലാം വരുത്തി വെച്ചതാന്ന് തോന്നും. അതേടി, നീ എല്ലാം മനഃപൂർവ്വം വരുത്തി വെക്കുന്നത് തന്നെയാ. ആ ദേ നിന്നെ എനിക്ക് തന്നെ ഒന്ന് കാണണം, ഞാൻ നിന്നെ തന്നെ ഒന്ന് കാണുന്നുണ്ട്. എന്തിനാ അമ്മ എന്നെ തന്നെ കാണുന്നത്? ആ നിന്നെ തന്നെ കാണണം, നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അല്ല സുധി, നിനക്ക് ഇപ്പം ജോലിയൊക്കെ ഉണ്ടോ? ആ ഞാനിപ്പോ ഒരു കാർ ഷോറൂമിൽ പോകുന്നുണ്ടമ്മേ. കാർ ഷോറൂമിലോ? കാർ ഷോറൂമിൽ പോകുന്നുണ്ട്. ഏതായാലും ജോലി ഉള്ളതാ നല്ലത്. ആണുങ്ങൾക്ക് ഐശ്വര്യം, ആണുങ്ങൾക്ക് ഐശ്വര്യം ജോലി ഉള്ളത് തന്നെയാണ്. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ആണുങ്ങൾക്ക് ആ ഒരു പുരുഷത്വം കിട്ടത്തുള്ളൂ. ഏതായാലും കൊള്ളാം, കുഴപ്പമില്ല. അല്ല രവീന്ദ്രൻ എപ്പോഴും പറയുമായിരുന്നു നിനക്ക് ജോലിയും വേലയും കൂലിയൊന്നും ഇല്ലെന്ന്, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിച്ചതാ. അല്ല നിന്റെ മുടിവെട്ട് ഷോപ്പൊക്കെ എങ്ങനെ പോകുന്നു എന്നിങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്ന് മുടിവെട്ട് ഷോപ്പോ എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പൊ ചന്ദ്ര പറഞ്ഞു മുടിവെട്ട് ഷോപ്പ് അല്ലമ്മേ അത്, അതേ ബ്യൂട്ടി പാർലർ. ഓ ബ്യൂട്ടി പാർലറും എന്താണേലും അവിടെ മുടിയൊക്കെ തന്നെയാണല്ലോ വെട്ടുന്നത്. മുടി ആ സ്റ്റൈലിൽ വെട്ടും, ഈ സ്റ്റൈലിൽ വെട്ടും, പിന്നെ മുഖത്ത് കുറെ പൗഡറൊക്കെ വാരി തൂകുക. എന്തെങ്കിലും ആട്ടെ, ഈ ബ്യൂട്ടി പാർലറൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കത്തില്ല, എനിക്കതൊന്നും പറയാൻ അറിയത്തുമില്ല. ആ അങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എല്ലാവരുടെയും ജീവിതം. ഏതായാലും ഞാനേ ഒരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മോന്റെ അസുഖ വിവരം അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അപ്പൊ തന്നെ ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞില്ലേ, കുടുംബക്ഷേത്രത്തില് വർഷയുടെ പുടവയും പൂജിച്ചു. അതുപോലെ തന്നെ ദേ ഞാന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പൂജാമുറിയിലെ എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് രവീന്ദ്രന് കൊടുക്കണം, രവീന്ദ്രന്റെ നെറ്റിയില് ചാർത്തി കൊടുക്കണം. ദേ രേവതി, ഇത് നീ ചെയ്തോണം കേട്ടോ. ചന്ദ്രനെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് നീ ചെയ്താ മതി. അല്ല മോളെ വർഷേ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. അല്ല മോക്കെന്തോ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
എനിക്ക് ഡബിങ് അമ്മേ. ഡബിങ്ങോ? അതെന്താ? അപ്പോഴത്തേക്കാണ് ശ്രീകാന്ത് പറയുന്നത്, അതമ്മേ ഈ സീരിയലിലും സിനിമയിലൊക്കെ ഈ അഭിനയിക്കുന്നവരെ അവരുടെ ശബ്ദമല്ല വരുന്നത്, ഈ ഡബ് ചെയ്യുന്നവരുടെ ശബ്ദം വരുന്നത്. അപ്പൊ സംസാരിച്ചും പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? സംസാരിച്ചും പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നിങ്ങനെ വർഷ പറഞ്ഞപ്പോ, ഓ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഇവളെ കൊണ്ടുപോയി ചന്ദ്രമതീനെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അവള് സംസാരിച്ച് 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 നാക്ക് ഇത്രയും നീണ്ട് കിടക്കല്ലേ, അവള് തുടങ്ങിക്കോളും, അവക്ക് പൈസയും കിട്ടിക്കോളും, സംസാരത്തിന് അവൾക്ക് ഒന്നാം സ്ഥാനം കിട്ടും, പക്ഷെ അധിക പ്രസംഗം അന്ന് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയൊക്കെ നിന്ന് ചിരിച്ചു കേട്ടോ. നമ്മുടെ ചന്ദ്രക്കാണെങ്കിൽ കാലി വരുന്നുണ്ട്, എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്താണല്ലോ അച്ഛമ്മ. അപ്പം പിന്നെ എങ്ങനെ കലി വരാതിരിക്കും? ഇതിനിടയിലാണ് ശ്രീകാന്ത് ചോദിക്കുന്നത്, അല്ല അച്ഛമ്മ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? വർഷയ്ക്ക് കൊണ്ടുവന്നല്ലോ, ഞാനും ദേ ഒരു പുതിയ കല്യാണ ചെറുക്കനാണേ, എടാ വാടാ നിനക്ക് തരാടാ, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്ത് അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങ് താ എന്ന് പറഞ്ഞപ്പം കുനിഞ്ഞേ എന്ന് പറഞ്ഞ് കുനിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കവളോട്ടൊരു ഒറ്റ അടി കൊടുത്തിട്ട്, ദേ നീ ചെയ്തു വെച്ചതിനെ നിനക്ക് ഇതാ തരേണ്ടത്. അച്ഛമ്മ എന്ന് പറഞ്ഞ ഒരുത്തി ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ ഓർത്തോ? ഇല്ലല്ലോ. എടാ നിന്റെ താളത്തിനൊത്ത് തുള്ളിയ ഈ നിൽക്കുന്ന എന്റെ മോനെ നീ ലോക്കപ്പിൽ കയറ്റിയില്ലേടാ, നീ ആശുപത്രിയിലാക്കിയില്ലേടാ. ഹാ അത് പോരാഞ്ഞിട്ട് ഇനി ഞാൻ നിനക്ക് അതിന് സമ്മാനം കൂടെ തരണം അല്ലേ, പൊക്കോ പൊക്കോ വിട്ടു പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് എണീറ്റ് പോയിട്ടോ. ഈ സമയത്താണ് നമ്മുടെ സുധി ചോദിച്ചത്, അപ്പൊ എനിക്കൊന്നുമില്ലേ? അല്ല, ആളാം വീതം ആളാം വീതം ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്ന് ചോദിക്കാനേ ഞാനങ്ങ് ഗൾഫിൽ നിന്ന് വന്നൊന്നും അല്ല, ഞാനേ വീട്ടിൽ നിന്ന് വന്നതാ കേട്ടോ. അല്ല എല്ലാവർക്കും എല്ലാം കൊണ്ടുവരണം പോലും, ഈ കിളവിക്ക് ഇങ്ങോട്ടാ എല്ലാരും തരേണ്ടത്, വയസ്സാം കാലത്ത് നാണമില്ലല്ലോടാ നിനക്കൊന്നും പറയാന് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് പറഞ്ഞു, മോളെ അവിടെ ഇരിക്കുന്ന കൂടിങ്ങെടുക്കാൻ പറഞ്ഞു. കൂടിങ്ങെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പറഞ്ഞു, അല്ലേ വേണ്ട ചന്ദ്രേ, നീ ആ കൂടിങ്ങെടുത്ത്, ആ കൂടിങ്ങെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ ആ കൂടെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ, കുറച്ച് കനമൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പൊക്കി എടുത്തപ്പോഴത്തേക്ക് സുധി പറഞ്ഞു, അമ്മേ ഞാനതിങ്ങ് എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്തോളാന്ന്. അച്ഛമ്മയാണല്ലോ, പിന്നെ അവിടെ വേറെ വിട്ടുവീഴ്ച ഒന്നും ചെയ്യാൻ നമ്മുടെ ചന്ദ്രയ്ക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ അത് നമ്മുടെ രേവതിനെ കൊണ്ട് ചെയ്യിച്ചേനെ. അച്ഛമ്മ വന്നു, അതുകൊണ്ട് ഇപ്പൊ ആ കളി ഒന്നും നടക്കത്തുമില്ല. അതുകൊണ്ട് ചന്ദ്ര ആ പലഹാരങ്ങൾ ഉള്ള പൊതിയെല്ലാം കൂടെ അങ്ങോട്ട് എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ ഞാനേ സാധാരണ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് വരുമ്പോ എല്ലാ കുറെ പലഹാരങ്ങളും സച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ദേ ഇന്നിപ്പം ഞാൻ ഒത്തിരി പലഹാരമൊന്നും കൊണ്ടുവന്നില്ല. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്ത സങ്കടമായി പോയി, അതുകൊണ്ട് പെട്ടെന്ന് പോന്നു. പിന്നെ അവൻ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല രേവതി, സച്ചി എന്തിയേ, അവനെ കാണുന്നില്ലല്ലോ. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടൻ റൂമിലിരിപ്പുണ്ട്. അതെ അച്ഛമ്മ പിണങ്ങിയോണ്ട് ഭയങ്കര വിഷമത്തിലാ സച്ചിയേട്ടൻ, പാവോ സച്ചിയേട്ടൻ, അച്ഛമ്മ പിണങ്ങുമൊന്നും ചെയ്യണ്ട കേട്ടോ. പിണങ്ങുമൊന്നും ചെയ്യണ്ടെന്നോ, അവനല്ലേടി എന്നോട് ഏറ്റവും കൂടുതൽ കൂറ് കാണിക്കേണ്ടവന്. അവൻ ഇത്തിരി പോന്നപ്പോ എന്റെ കൈ കിട്ടിയതാ, ഞാൻ അവനെ വളർത്തി പേടി പാറ്റി ഇത്ര ആക്കിയത്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞോ? അവൻ എന്നോട് പറയായിരുന്നല്ലോ, അവൻ എല്ലാ കാര്യവും എന്നോട് പറയുന്ന, ഇപ്പൊ അവൻ അത് എന്നോട് പറഞ്ഞില്ല. അത് പിന്നെ അച്ഛമ്മയ്ക്ക് വിഷമാവണ്ടല്ലോ എന്നോർത്തല്ലേ.
വിഷമാവുണ്ടല്ലോ എന്നോർത്ത്. എന്നിട്ട് അവൻ എന്തിയെ? അത് പിന്നെ അച്ചമ്മ വഴക്ക് കൂടിയോണ്ട് റൂമിനകത്ത് ഇരിക്കുക, അച്ചമ്മ വിളിക്കാതെ ഇറങ്ങി വരില്ലെന്നാ പറയുന്നത്, അച്ചമ്മ മിണ്ടാതെ മിണ്ടില്ലെന്നാ പറഞ്ഞത്. ഓഹോ, സച്ചിക്ക് ഇത്ര വാശിയോ? അവന്റെ വാശി തീർത്തു കൊടുക്കാനുള്ള സാധനം എന്റെ കയ്യിലുണ്ട് രേവതി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ രേവതിയോട് പറഞ്ഞു, അതെ നീ പോയി ആ വാതിലൊന്ന് തുറന്നിടാൻ പറഞ്ഞു. നമ്മുടെ രേവതി ചെന്ന് നേരെ റൂമിൽ കയറി വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നു. അപ്പം സച്ചി ചോദിച്ചു, എന്താ വാതിൽ തുറന്നിട്ടിട്ട് ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ആ ഇനി എന്തെങ്കിലും ഉണ്ടോ പറയാനല്ല, നിന്റെ നാക്കിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണല്ലോ. ഷോ സച്ചിയേട്ടൻ, ഞാൻ അതിനൊന്നും അല്ല വന്നത്. ദേ അച്ഛമ്മ വിളിക്കുന്നുണ്ട്, അച്ഛമ്മേനെ വിഷമിപ്പിക്കാതെ ബാ സച്ചിയേട്ടൻ ഇറങ്ങി ബാ. എന്തിനാ അച്ഛമ്മേനെ വെറുതെ വിഷമിപ്പിക്കുന്നത്? അച്ഛമ്മേനെ എന്ത് വിഷമിപ്പിക്കുന്നു? ഞാൻ വരില്ല വരില്ല വരില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ തല്ലിയില്ലേ? എന്നോട് പിണക്കുവാന്ന് പറഞ്ഞില്ലേ? ഞാൻ വരുന്നില്ല, അച്ഛമ്മ പിണങ്ങി അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ ഷോ സച്ചേട്ടൻ ഒന്ന് വാ, സച്ചേട്ടന്റെ അച്ഛമ്മയല്ലേ. ഇല്ല ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തി. ദേ എന്റെ കവിളത്ത് അടിച്ചപ്പോഴല്ല വേദനിച്ചത്, എന്റെ മനസ്സിലാ വേദനിച്ചത്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല രേവതി. നീ അങ്ങോട്ട് ചെല്ല്. അല്ല നീയാണല്ലോ ഇപ്പം അച്ഛമ്മയുടെ പുന്നാര മോള്, കൊച്ചുമോള്, നീ അങ്ങ് ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ അച്ഛമ്മ ആ പാത്രം എടുത്തിട്ട് പാത്രം ഇങ്ങോട്ട് തുറന്നിട്ട്, സച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ, ഇപ്പൊ അവൻ തന്നെ വെളിയിലിറങ്ങി വരുന്ന കണ്ടോ, ഏതായാലും രവീന്ദ്ര മോനെ ഇത് കഴിക്ക എന്നും പറഞ്ഞ് ആ പാത്രത്തിൽ നിന്നൊരു പലഹാരം എടുത്ത് അങ്ങ് കൊടുക്കുകയാണ്. എന്തോ ഒരു സംഭവമാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്, അച്ഛമ്മയുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പൊ രവീന്ദ്രന് കൊടുത്തു. അപ്പൊ വർഷ ചോദിച്ചു, അല്ല ഇതെന്താ അച്ഛമ്മേ? അതെ ഇത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റാണ്. അല്ല മോളിത് കഴിച്ചിട്ടുണ്ടായിരിക്കില്ല അല്ലേ, ഇന്നാ മോള് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വർഷ ടേസ്റ്റ് ചെയ്തിട്ട്, ഹായ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ഛമ്മേ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഫുഡ് കഴിക്കുന്നത്, ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. രേവതി ചേച്ചിക്കും അച്ഛമ്മയ്ക്കൊക്കെ നന്നായിട്ട് പാചകം അറിയാലോ. ആ ശ്രീകാന്തിനും അറിയാം. ശ്രീകാന്തിനെ കൊണ്ട് ഞാന് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്ത് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറയാ. ശ്രീകാന്തിനെ കൊണ്ട് ഞാൻ എല്ലാം ചെയ്യിപ്പിക്കുന്നു പുള്ളിക്കാരി പറയാൻ വന്നതാണ്. അച്ഛമ്മ അത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ കയറി അച്ഛമ്മ തൂങ്ങുവേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് എന്ത് ചെയ്യുന്നത്, മിണ്ടായിരിക്കും മിണ്ടായിരിക്കുന്നു പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുന്നു, ശ്രുതിക്ക് കൊടുക്കുന്നു, ഇത് കഴിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി നല്ല മണം പിടിപ്പിക്കുവാണ് കേട്ടോ. ആ രേവതി നല്ല സ്മെല്ല് വരുന്നുണ്ട്, അച്ഛമ്മ കൊണ്ടുവന്നല്ലേ, അച്ഛമ്മ അത് കൊണ്ടുവന്നല്ലേ? കൊണ്ടുവന്നു, അച്ഛമ്മ കൊണ്ടുവന്നു. എന്താ? അല്ല രേവതി, പാത്രം നിറയെ ഉണ്ടോ അതോ വലിയ പാത്രത്തിലാണോ ചെറിയ പാത്രത്തിലാണോ? അത് പിന്നെ ചെറിയ പാത്രത്തിലാണെന്നാ സച്ചേട്ടാ തോന്നുന്നത്. അയ്യോ അപ്പം ചെറിയ പാത്രത്തിനാണല്ലേ, എല്ലാവർക്കും കൊടുത്താ പിന്നെ എനിക്ക് കിട്ടൂല്ലോ. അയ്യോ പിണക്കം വെച്ചോണ്ടിരുന്നാ ശരിയാവില്ല, പിണക്കവും മാറ്റാം എല്ലാം മാറ്റാം. അച്ഛമ്മേ എന്ന് വിളിച്ചോണ്ട് സച്ചി ഒരു ഓട്ടം ഓടി ആ പാത്രം അങ്ങ് ചെന്ന് തട്ടിപ്പറിച്ചിട്ട് അങ്ങ് കഴിക്കാനും തുടങ്ങി. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, എനിക്കറിയായിരുന്നടാ എനിക്കറിയായിരുന്നടാ, ഇതെടുത്തു കഴിഞ്ഞാൽ നീ പുറത്തിറങ്ങി വരുന്ന എനിക്കറിയായിരുന്നു. നീ ഏത് പൊട്ടക്കിണറ്റിൽ പോയി ഒളിച്ചിരുന്നാലും ഇതിന്റെ സ്മെല്ല് കേട്ടാ നീ വരുന്ന എനിക്കറിയായിരുന്നു. ഓഹോ അച്ഛമ്മയോട് വാശി കാണിക്കുന്നോ? എടാ ധിക്കാരം കാണിച്ചിട്ട് നീ എന്തിനാടാ എന്നോട് വാശി കാണിക്കുന്നത്? ഞാൻ നിന്നെ അടിച്ചതിനാണോ തെറ്റ്? ആഹാ എന്നോടൊന്നും നീ പറഞ്ഞില്ലല്ലോ. അതച്ഛമ്മേ ഞാനൊന്നും പറയാത്തത് അച്ഛമ്മേനെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്തിട്ടല്ലേ അച്ഛമ്മേ, അല്ലാതെ എനിക്ക് ഏതായാലും വിഷമമായി മോനെ.
കാരണം നീയേ ഉള്ളൂ എനിക്ക്. അറിയാലോ, നിന്നെ ഞാൻ അന്നെ പൊന്നെന്നും പറഞ്ഞ് വളർത്തിയതല്ലേ. നീ ഇതൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞപ്പോ അച്ഛമ്മയ്ക്ക് എന്തുമാത്രം വേദന ഉണ്ടായെന്ന് നിനക്കറിയാമോ? അത് പിന്നെ അച്ഛമ്മേ സോറി, ഞാൻ പറഞ്ഞല്ലോ സോറി, എന്നോട് ക്ഷമിക്കുക. അച്ഛമ്മയല്ലാതെ പിന്നെ ആരാ എന്നോട് ക്ഷമിക്കുന്നത്? അച്ഛമ്മയുണ്ടല്ലോ നിന്നോട് ക്ഷമിക്കാനായിട്ട്. ആ ഏതായാലും ക്ഷമിച്ചിരിക്കുന്നു. ആ എന്റെ പുന്നാരി അച്ഛമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ സച്ചി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കാനുണ്ട്. ഏതായാലും സച്ചിക്ക് കിട്ടാനുള്ളത് കിട്ടിയപ്പോ സന്തോഷമായി. ഏതായാലും നമ്മുടെ അച്ഛമ്മ വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇനിയാണ് അങ്ങോട്ടേക്ക് പൊടി പൂരം സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ രേവതിയുടെ കെട്ടുതാലി കാണുന്നില്ല. നമ്മുടെ രേവതിയുടെ കൈ കിടന്ന വളയുണ്ട്, പക്ഷെ താലിമാലയും ഒന്നും കാണുന്നില്ല. അതിനെക്കുറിച്ച് നമ്മുടെ അച്ഛമ്മ തിരക്കും, അത് വലിയ പ്രശ്നമാക്കും. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് സുഖ വഴി പെരുവഴി. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ചന്ദ്രക്കെട്ടിന്റെ പണി കിട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീനോടൊക്കെ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത്. നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഈ വീഡിയോസ് കൂടുതൽ പേരിൽ എത്തുകയുള്ളൂ, എങ്കിലേ നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഏതായാലും നമ്മുടെ പ്രമോ വിശേഷം, രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. ഉച്ചയ്ക്ക് കറക്റ്റ് ഒരു 1:45 ആകുമ്പോഴത്തേക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നാളത്തെ പ്രമോ വിശേഷം. അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും നമ്മുടെ ഫുൾ വിശേഷം ദാ ഇപ്പൊ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു 7:30 ആകുമ്പം നിങ്ങൾ കാത്തിരുന്നോളൂ കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഇത്രയും വരെ എത്തിച്ച് എൻ്റെ പ്രേക്ഷകർ ആണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. ഈ ഒരു 2 വർഷത്തോളം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനിയും എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് എൻ്റെ കൈ പിടിച്ച് എന്താ പറയുക, നമ്മുടെ ഒരു വരുമാന മാർഗം തന്നെയാണിത്. അപ്പം ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിടുന്ന കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്, ഞാൻ വായിക്കുന്നുണ്ട്. മിക്ക കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നല്ലതും പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തണമെങ്കിൽ എല്ലാവരും പറഞ്ഞൊക്കെ തരുന്നുണ്ട് കേട്ടോ. അത് ഒരു നെഗറ്റീവായിട്ട് ഞാൻ എടുക്കുന്നില്ല. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും അത് പോസിറ്റീവായിട്ട് ഞാൻ കാണാറുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഏതായാലും ഞാൻ ഒത്തിരി സംസാരിച്ച് സമയം കളയുന്നില്ല. അടുത്ത വിശേഷവുമായിട്ട് ഇപ്പം തന്നെ വരണമല്ലോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.